എങ്കിലും ഞാൻ പരമാവധി ചുരുക്കി പറയാം. കെ ജയകുമാർ സാറിൻ്റെ ലളിത ജീവിതം എന്ന ഈ കുഞ്ഞു പുസ്തകം വായിച്ച് കുറച്ചു നേരം കണ്ണടച്ചിരുന്നപ്പോൾ കടം കയറി കുടുംബത്തോട് ആത്മഹത്യ ചെയ്ത ഒരുപാട് വാർത്തകൾ അടുത്ത കാലത്ത് പത്രങ്ങളിൽ ഇങ്ങനെ അച്ചടിച്ചു വന്നതൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഉരുണ്ട് കയറി വന്നു. 35 കൊല്ലം മുമ്പ് ആദ്യമായി ദൂരദർശൻ്റെ ടെലിവിഷൻ സ്ക്രീനിൽ മാസ്മരം എന്ന മാജിക് സീരീസിൻ്റെ പ്രൊഡ്യൂസറായി വന്ന, പിന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായി മാറിയ സുഹൃത്തിൻ്റെ മുഖം മനസ്സിലേക്ക് വന്നു. കോടികൾ ലോണെടുത്ത് കൊട്ടാരം പോലൊരു വീട് വാങ്ങി കടം കുന്നുകൂടിയപ്പോൾ അതേ വീടിൻ്റെ ചുമരുകളിലും മതിലുകളിലുമൊക്കെ പെട്രോൾ ഒഴിച്ച് മെഡിസിന് പഠിക്കുന്ന മകളും ഭാര്യയും അടക്കം അതേ വീടിന് തീ കൊടുത്ത് എല്ലാവരും കൂടി ആത്മഹത്യ ചെയ്ത വാർത്ത അന്ന് കേട്ടപ്പോൾ ശരിക്കും തകർന്നുപോയി. ഒരുപാട് ആളുകൾ കാട്ടിക്കൂട്ടുന്ന പല ആഡംബരങ്ങളും കടം വാങ്ങി സൃഷ്ടിക്കുന്നതാണ് എന്ന് മനസ്സിൽ തോന്നിയത് അന്നാണ്. ഇപ്പോൾ ഈ അഫാൻ നടത്തിയ കൊലപാതകങ്ങളുടെ കഥ ഒന്ന് നോക്കിയേ, അതും അങ്ങനെയാണ് കേൾക്കുന്നത്. ജയകുമാർ സാറിൻ്റെ ഈ പുസ്തകത്തിലെ ഒരു ഭാഗം ഞാൻ ഓർമ്മയിൽ നിന്നെടുത്ത് പറയുകയാണ്. കുഴപ്പമില്ലാത്ത മാസവരുമാനം കൊണ്ട് സന്തോഷമായി കഴിഞ്ഞിരുന്ന ഒരു കുടുംബം. അടുത്ത ഫ്ലാറ്റിലെ വീട്ടുകാർ വില കൂടിയ ഒരു കാറ് വാങ്ങി. തൻ്റെ ചെറിയ പഴയ കാറിൻ്റെ അടുത്ത് ആ കാറ് നിർത്തിയിടുന്നത് സ്ഥിരമായി കാണാൻ തുടങ്ങിയപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ മനസ്സിലും ആഗ്രഹം പൊട്ടിമുളയ്ക്കാൻ തുടങ്ങിയത്. മാത്രമല്ല, അപ്പാർട്ട്മെന്റിലെ എല്ലാവർക്കും പുതിയ കാറിൻ്റെ പേരിൽ ലഡു അയാൾ വിതരണം ചെയ്തപ്പോൾ ആ ലഡുവിന് മധുരമല്ല, കയ്പാണ് ഇദ്ദേഹത്തിന് തോന്നിയത്. പുതിയൊരു കാറ് വാങ്ങാൻ തീരുമാനിച്ചു. 50,000 രൂപ വീതം 90 മാസം കൊണ്ട് അടച്ചു തീർക്കാവുന്ന രീതിയിൽ ബാങ്ക് ലോൺ എടുത്തു. ശമ്പളത്തിൽ നിന്ന് കൊടുത്ത് തീർക്കാവുന്നതേ ഉള്ളൂ എന്നാണ് അദ്ദേഹം ആദ്യം തോന്നിയത്. ആ കാറിൻ്റെ അരികിൽ അതിനേക്കാൾ വില കൂടിയ തൻ്റെ കാറ് പാർക്ക് ചെയ്ത് ലഡു വിതരണം ചെയ്തപ്പോഴാണ് ഇദ്ദേഹത്തിന് സമാധാനമായത്. പഴയ വാഷിംഗ് മെഷീൻ മാറ്റി ഓട്ടോമാറ്റിക് വാങ്ങണമെന്ന് ഭാര്യ നിർബന്ധം പിടിച്ചപ്പോൾ അതും വാങ്ങി. മകൻ പുതിയ ലാപ്ടോപ്പിന് വാശി പിടിക്കുന്നു, മകൾക്ക് ഐഫോൺ കിട്ടിയേ തീരൂ. കാരണം അവരുടെ എല്ലാം കൂട്ടുകാർ ഉപയോഗിക്കുന്നത് പഴഞ്ചൻ സാധനങ്ങളല്ല, ലേറ്റസ്റ്റ് മോഡലാണ്. കടം കുന്നുകൂടി. ഏറി വരുന്ന കടം തീർക്കാൻ കിട്ടാവുന്നിടത്തുനിന്നൊക്കെ കടം വാങ്ങി. സത്യസന്ധനായിരുന്ന അയാൾ ഓഫീസിൽ മോശം കാര്യങ്ങളിലേക്ക് നീങ്ങി. അവിടെ പിടിവീണു, ജോലി പോയി, തിരിച്ചടവുകൾ പിഴച്ചു. കുടുംബനാഥന്റെ മാനസിക പിരിമുറുക്കം കൂടി. സമാധാനിപ്പിക്കാൻ മോശം കൂട്ടുകാരുണ്ടായി. ടെൻഷൻ തീർക്കാൻ അവരോടൊപ്പം മദ്യത്തിന്റെ ലോകം കൂട്ടായി. വീട്ടിൽ വഴക്കായി, ആക്രോശമായി, അക്രമമായി. അവസാനം കുടുംബത്തോടൊപ്പം അയാളും നേരത്തെ നമ്മൾ പറഞ്ഞ വഴിയിലേക്ക് തന്നെ പോയി. എവിടെയാണ് പിഴവ് തുടങ്ങിയത്? മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ഓരോന്ന് കാട്ടിക്കൂട്ടിയപ്പോൾ പിഴച്ചുപോയി. ലോൺ തരാൻ സ്നേഹപൂർവ്വം കൂടെ നിന്ന അതേ ബാങ്കുകാർ തന്നെ അടവ് തെറ്റുമ്പോൾ ക്രൂരമായി ജപ്തി നോട്ടീസ് അയക്കുമെന്ന് ചിന്തിക്കാതിരുന്നപ്പോൾ പിഴച്ചുപോയി. വീട്ടിലേക്ക് സാധനങ്ങൾ ഓൺലൈനായി ഓർഡർ ചെയ്ത് വാങ്ങിക്കൂട്ടിയപ്പോൾ പിഴച്ചുപോയി. ഒരു പിഴവിന് പിന്നിൽ പിഴവുകൾ ഇങ്ങനെ കുന്നുകൂടും. അവസാനം എല്ലാം തകർന്ന് തരിപ്പണാവും. ഉള്ളതുകൊണ്ടൊക്കെ ജീവിച്ച് സംതൃപ്തമായി വീട്ടിൽ കളിച്ചും ചിരിച്ചും ജീവിച്ചു പോകുന്നതിനെയാണ് ലളിത ജീവിതം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സുഖങ്ങളെല്ലാം ത്യജിച്ച് ആഘോഷങ്ങളും ആഹ്ലാദങ്ങളും എല്ലാം ഒഴിവാക്കി സന്യാസ തുല്യമായ ജീവിതം നയിക്കണം എന്നൊന്നുമല്ല ലാളിത്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലളിത ജീവിതം ഒരു കലയാണ്. ആ കല മനസ്സിലാക്കിയെടുത്താൽ മനസ്സമാധാനമായി നമുക്ക് ജീവിക്കാം, അല്ലേ?